പ്രതിപക്ഷ നേതാവ് എന്നത് വെറും കടലാസ് സ്ഥാനം മാത്രമല്ല എന്ന് ഇനി രാജ്യം തിരിച്ചറിയാൻ പോവുകയാണ്. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവാകാൻ കെൽപ്പുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ ബഹുമാനം ഒന്നും ബി ജെ പിയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന എ കെ ജി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പ്രസംഗിക്കുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും അത് കേൾക്കാൻ ജവഹർലാൽ നെഹ്റു എത്തുമായിരുന്നു എന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ അവധിയായ ദിവസങ്ങളിൽ സഭയിൽ കാര്യപ്രസക്തിയായ വിഷയങ്ങൾ അവതരിപ്പിക്കരുതെന്ന് നെഹ്റു എ കെ ജിയോട് ആവശ്യപ്പെടുന്നതായും ചരിത്രത്തിൽ കാണാൻ സാധിക്കും. എന്തായാലും മികച്ച പ്രതിപക്ഷ നേതാവാണ് താനെന്ന് ആ സ്ഥാനത്തിരിക്കാതെ തന്നെ രാഹുൽ ഗാന്ധി പലകുറി തെളിയിച്ചതാണ്. ഇനി ആ പ്രവർത്തികൾ ഔദ്യോഗികമായി നിർവഹിക്കാനുള്ള അവസരമാണ് രാഹുലിന് മുന്നിൽ ഉള്ളതെന്നും പറയാം. ഇത് മൂന്നാം തവണയാണ് ഗാന്ധി കുടുംബത്തിന് ഈ പദവി ലഭിക്കുന്നത്. ഗാന്ധി കുടുംബത്തിൽ നിന്നുമുള്ള പ്രതിപക്ഷ നേതാവായിരുന്നു സോണിയാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ പതിമൂന്ന് മുതൽ രണ്ടായിരത്തി നാല് ഫെബ്രുവരി ആറ് വരെ പ്രതിപക്ഷ നേതാവായി സോണിയ പ്രവർത്തിച്ചു. ഇതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ ഇരുപത്തിനാല് വരെ രാജീവ് ഗാന്ധിയും പ്രതിപക്ഷ നേതാവായിരുന്നു. പത്ത് വർഷത്തിന് ശേഷമാണ് കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവാകുന്നത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം ലഭിക്കാൻ മതിയായ എം പിമാരില്ലായിരുന്നു എന്നതുകൊണ്ടാണ് കോൺഗ്രസിന് ആ സ്ഥാനം നിഷേധിക്കപ്പെട്ടത്. ഒരു പാർട്ടിക്ക് മൊത്തം എം പിമാരുടെയും പത്ത് ശതമാനമെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് ചട്ടം. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് എം പിമാരെയാണ് കോൺഗ്രസ് വിജയിപ്പിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാക്കളുടെ നിയമം അനുസരിച്ച് പ്രതിപക്ഷ നേതാവിന്റെ അവകാശങ്ങളും സൗകര്യങ്ങളും ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് തുല്യമാണ്. ഇനി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ക്യാബിനറ്റ് മന്ത്രിയെ പോലെ സർക്കാർ സെക്രട്ടേറിയറ്റ് ഓഫീസും ലഭിക്കും. ഒരു ക്യാബിനറ്റ് മന്ത്രിയെ പോലെ റാങ്ക് അനുസരിച്ച് ഉയർന്ന സുരക്ഷയും ലഭിക്കും. കൂടാതെ പ്രതിമാസ ശമ്പളത്തിനും മറ്റ് അലവൻസുകൾക്കുമായി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ സർക്കാർ നൽകും. ഇതൊരു എം പിയുടെ ശമ്പളത്തെക്കാൾ വളരെ കൂടുതലാണ്. ശമ്പളവും മറ്റ് അലവൻസുകളും ഉൾപ്പെടെ ഏകദേശം രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് ഒരു എം പിക്ക് എല്ലാ മാസവും ലഭിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നതോടെ C B I director, central vigilance commissioner, മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ലോകായുക്ത, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ, ചെയർപേഴ്സൺ, അംഗങ്ങൾ എന്നിവരടങ്ങുന്ന സമിതിയെ ഭാഗമാക്കുകയാണ് രാഹുൽ ഗാന്ധി. കൂടാതെ മുഖ്യ ഇലക്ഷൻ കമ്മീഷണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നിയമിക്കുന്നതും രാഹുലിന്റെ കൂടി അനുവാദം ആവശ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക തീരുമാനങ്ങൾ പരിശോധിക്കുവാനും രാഹുൽ ഗാന്ധിക്ക് സാധിക്കും എന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. സർക്കാരിന്റെ സാമ്പത്തിക തീരുമാനങ്ങൾ തുടർച്ചയായി അവലോകനം ചെയ്യുവാനും സർക്കാർ തീരുമാനങ്ങളെക്കുറിച്ച് പ്രതികരിക്കുവാനും സാധിക്കും. സർക്കാരിന്റെ എല്ലാ ചെലവുകളും പരിശോധിക്കുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ തലവനായും രാഹുൽ ഗാന്ധി ഇതോടെ മാറുകയാണ്.